നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മഹാരാഷ്ട്രയിൽ ഈ വർഷം അവസാനം നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉദ്ധവ് താക്കറെ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടും എന്നാണ് സഞ്ജയ് റാവത്ത് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഉദ്ധവ് താക്കറെയുടെ ശിവസേനയാണ് യഥാർത്ഥ ശിവസേന എന്ന് കാലം തെളിയിക്കും. അതിന് വിപരീതമായി നിൽക്കുന്നവർക്കൊക്കെ തിരിച്ചടി ഉണ്ടാവും. ഏകനാഥ് ഷിൻഡെയെ പറയാതെ പറഞ്ഞുകൊണ്ട് കൃത്യമായി തന്നെ അവിടെ രാഷ്ട്രീയപരമായ മുന്നേറ്റം എങ്ങനെയൊക്കെ വരും എന്ന് വിവരിക്കുകയായിരുന്നു സഞ്ജയ് റാവത്ത്. ശിവസേന എന്നത് പിളർത്തിയെടുക്കാൻ BJP ശ്രമിച്ചു, അതിൽ അവർ വിജയിച്ചു എന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ അങ്ങനെയല്ല, ജനങ്ങളാണ് ശിവസേനയ്ക്ക് കൃത്യമായിട്ടുള്ള ഐഡൻറ്റിറ്റി കൊടുത്തിട്ടുള്ളത്. അതിനെ പിളർക്കാൻ കഴിയില്ല. കുറച്ചധികം നേതാക്കൾ പോയി എന്ന് പറഞ്ഞ് ശിവസേനയ്ക്കൊന്നും സംഭവിക്കില്ല. അത് മരത്തിൽ നിന്നും ഇല കൊഴിയുന്നത് പോലെ തന്നെയായിരിക്കും. ഉദ്ധവ് താക്കറെയുടെ ശിവസേനയാണ് യഥാർത്ഥ പാരമ്പര്യമുള്ള ശിവസേന, ബാൽ താക്കറെയുടെ പിന്തുണയുള്ള ശിവസേന. ആ ശിവസേന മഹാവികാസ് അഘാഡിയുടെ രാഷ്ട്രീയപരമായ മുന്നേറ്റത്തിനും ഇന്ത്യ മുന്നണിയുടെ മുന്നേറ്റത്തിനും കോൺഗ്രസ് നേതൃത്വം നയിക്കുന്ന മുന്നണിയുടെ മുന്നേറ്റത്തിനും വേണ്ടി പ്രയത്നിക്കുകയാണ്. നിതാന്തമായ പ്രയത്നമാണ്. ലോക്സഭാ സീറ്റ് ഡിവിഷനിൽ കൃത്യമായി ക്ലിയർ കട്ടായി എല്ലാവർക്കും തുല്യനീതി ഉറപ്പുവരുത്തുന്ന രീതിയിലാണ് ഉദ്ധവ് താക്കറെ അവിടെ സീറ്റ് വിഭജനം നടത്തിയിരിക്കുന്നത്. ശിവസേനയ്ക്കും കോൺഗ്രസിനും ശരത് പവാറിൻ്റെ NCPക്കും കൃത്യമായിട്ടുള്ള പരിഗണന ലഭിച്ചിരുന്നു. എന്നാൽ അതുപോലെയല്ല NDA. BJP അവിടെ സീറ്റ് വിഭജനം നടത്തിയപ്പോൾ അജിത് പവാറിൻ്റെ പാർട്ടിക്കും ഉദ്ധവ് താക്കറെയുടെ ശിവസേന വിഭാഗത്തിനും അതൃപ്തിയുണ്ട്. ബാരാമതി സീറ്റിനെ ചൊല്ലി ഇപ്പോഴും തർക്കത്തിലാണ്. അവിടെ അജിത് പവാറിന് തിരിച്ചടി ഉണ്ടാകും എന്നുള്ളതിൽ സംശയമില്ല. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി അജിത് പവാറിൻ്റെ പാർട്ടി ശിഥിലീകരിക്കപ്പെടും എന്നുള്ള കാര്യം ശരത് പവാർ തന്നെ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. അജിത് പവാറിന് കിട്ടേണ്ടത് കിട്ടുമ്പോൾ അദ്ദേഹം പഠിച്ചോളും എന്നുള്ള കാര്യമാണ് സുപ്രിയ സുലെയും പറഞ്ഞിരിക്കുന്നത്. ശിവസേന പിളർത്തിയെടുത്തു എന്ന് വിചാരിക്കുന്ന ഫട്നാവിസിന് തെറ്റിയിരിക്കുന്നു. അദ്ദേഹം വിഡ്ഢികളുടെ മൂടസ്വർഗത്തിലാണെന്നും ഇത്തരത്തിലുള്ള ഹൈപ്പിൽ BJP മുന്നോട്ട് പോകുന്നത് എത്ര നാളാണെന്ന് ജനങ്ങൾ കൃത്യമായി അതിന് അതിർവരമ്പ് കൽപ്പിച്ചിട്ടുണ്ട് എന്നും സഞ്ജയ് റാവത്ത് പ്രഖ്യാപിക്കുകയുണ്ടായി. ശിവസേനയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഐഡൻറ്റിറ്റിയാണ് പ്രശ്നം. ശിവസേന ഒരിക്കലും BJPയുടെ കൂടെ എന്നും അടിയുറച്ചു നിൽക്കും എന്ന് വിചാരിക്കുകയേ വേണ്ട. ഉദ്ധവ് താക്കറെ അതുകൊണ്ട് തന്നെയാണ് വാക്കിന് വിലയില്ലാത്ത അമിത്ഷായുടെ രാഷ്ട്രീയ മോഹങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഒരു തടസ്സം നിന്നത്. അമിത്ഷായാണ് അന്ന് ഉദ്ധവ് താക്കറെക്ക് മുഖ്യമന്ത്രി പദവി വാഗ്ദാനം ചെയ്തത്. അതായത് 2019 അന്ന് ശിവസേന 56 സീറ്റും BJP 105 സീറ്റുമായി ഒരുമിച്ച് സഖ്യം ചേർന്ന് അധികാരത്തിലേക്ക് എത്താൻ പോകുന്ന നിമിഷമായിരുന്നു അമിത്ഷാ മുഖ്യമന്ത്രി സ്ഥാനം ശിവസേനയ്ക്ക് കൊടുക്കില്ല എന്ന് പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ ഒരു ഉളുപ്പുമില്ലാതെ അവിടെ ഏകനാഥ് ഷിൻഡേക്ക് കൊടുത്തു. ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നൊരു കാര്യമുണ്ട്. ശിവസേനയുടെ ഉദ്ധവ് താക്കറെ വിഭാഗത്തിനെ തളർത്താൻ വേണ്ടി മാത്രമായിരുന്നു അന്ന് BJP കളികൾ കളിച്ചത്. അതിൻ്റെ മറുപടിയാണ് കൃത്യമായി ഉദ്ധവ് താക്കറെ മഹാവികാസ് അഘാഡിയിലൂടെ മറുപടി കൊടുത്തത്.